മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളില് പ്രധാനമായിട്ടും ചർച്ചകളിലൊക്കെ വന്നിരുന്നു കൊണ്ട് SDPI നേതാക്കള് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ED ഞങ്ങൾക്കെതിരെ കള്ളക്കേസാണ് കൊടുക്കുന്നത്, ഞങ്ങളും പോപ്പുലർ ഫ്രണ്ടൊന്നുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇതൊക്കെ വിളിച്ചു പറയുന്നത് SDPIയുടെ വക്താക്കളാണ്. ED അതൊക്കെ വെറുതെ പറയുന്നതാണ് എന്ന രീതിയിലാണ് ഇവർ ചാനൽ ചർച്ചയിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവരുടെ അറസ്റ്റിലായിട്ടുള്ള ദേശീയ നേതാവിന്റെ ഇന്നലകളിലെ ഒരു പ്രസംഗം പുറത്തെത്തിയിട്ടുണ്ട്. നമുക്ക് ഈ വീഡിയോയിൽ കൊടുക്കാം. അതിനു മുമ്പായിട്ട് ഒരു ഉദാഹരണത്തിന് പോപ്പുലർ ഫ്രണ്ടുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് SDPI വക്താവ് പറയുന്നത് തന്നെ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ഈ ന്യൂസ് 18 ചാനലിൽ നടന്നിട്ടുള്ള ഒരു ചർച്ചയുടെ ചെറിയ ഭാഗമാണ്. അവതാരകൻ മഞ്ജുഷ് തിരിഞ്ഞും മറിഞ്ഞും വളരെ കൃത്യമായിട്ടുള്ള ചോദ്യങ്ങൾ ഈ പറഞ്ഞ SDPI വക്താവിനോട് ചോദിക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ തന്നെ ഞങ്ങൾക്ക് ഒരു ബന്ധവുമില്ല എന്ന് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
PFIയും SDPയും ഗൾഫ് രാജ്യങ്ങളിൽ സമാന പാർട്ടി സംഘടനകൾ രൂപീകരിച്ചതായിട്ടാണ് കേന്ദ്ര ഏജൻസികൾ പറയുന്നത്. അതായത് IFF അല്ലേ, അതുപോലെ തന്നെ ISF എന്നീ പേരുകളിലായിരുന്നു സംഘടനകൾ രൂപീകരിച്ചത്. റമദാൻ കളക്ഷൻ എന്ന പേരിൽ ഗൾഫ് രാജ്യങ്ങളിൽ നടത്തിയ ധനശേഖരണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ ലക്ഷ്യമിട്ടാണെന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തൽ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്കിപ്പോൾ ഡിഫെൻഡ് ചെയ്യേണ്ടത് PFIയുമായിട്ട് ഞങ്ങൾക്കൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്.
പക്ഷേ നമ്മുടെ PFIയുമായി ബന്ധമില്ലെന്ന് പറയുന്നത് 2 വർഷമായി PFI എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ നിരോധിച്ചിരിക്കുകയാണ്. ഈ 2 വർഷവും Social Democratic Party of India എന്ന് പറഞ്ഞ ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഈ രാജ്യത്ത് പ്രവർത്തിക്കുകയാണ്. അപ്പം പിന്നെ ഏതെങ്കിലും നിരോധിച്ച സംഘടനയുടെ പിൻബലത്തിലാണെന്നുണ്ടെങ്കിൽ 2 വർഷം കൊണ്ട് ഈ പാർട്ടി തളർന്നു പോകണമല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലാകാം, ഈ കഴിഞ്ഞ 2 വർഷം നിരോധിക്കപ്പെട്ട ആ സംഘടനയുടെ ഒരു പിന്നെ ഒന്നുമില്ലാതിരുന്നിട്ട് പോലും ഈ പാർട്ടി വളരെ ശക്തമായി ഇതിനുശേഷം നടന്ന ഇലക്ഷനുകളിൽ വിജയിച്ചിട്ടുണ്ട്. ഇപ്പം തൊട്ടടുത്ത് തിരുവനന്തപുരം ജില്ലയിൽ ഒരു പിന്നെ ഒരു പഞ്ചായത്തിൽ പുലിപ്പാറ പിന്നെ പാങ്ങോട് പഞ്ചായത്തിൽ പുലിപ്പാറ വാർഡ് അന്നതടക്കം കേരളത്തിലെ, ഇന്ത്യയിലെ, കർണാടകയിലടക്കം പലയിടത്തും വിജയിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രീയ പാർട്ടി ഏതെങ്കിലും ഒരു പിന്നെ പാർട്ടി സംഘടനയുടെ കീഴിലോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പാർട്ടിയുടെ അലയൻസ് ചെയ്തോ വന്ന പാർട്ടിയല്ല.
നിങ്ങൾ കേട്ടില്ലേ, SDPIയുടെ വക്താവ് പരമാവധി ന്യായീകരിക്കുകയാണ്, ഞങ്ങളുമായിട്ടൊരു ബന്ധവുമില്ല, ആ ബന്ധമൊന്നുമില്ലാഞ്ഞിട്ടും ഞങ്ങൾ ഇന്ന സ്ഥലത്ത് ഇന്ന സ്ഥലങ്ങളിലൊക്കെ ജയിച്ചിട്ടുണ്ട്, അങ്ങനെ പരമാവധി ഞങ്ങൾ പോപ്പുലർ ഫ്രണ്ടുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന രീതിയിലാണ് വക്താവ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മഞ്ജുഷ് പരമാവധി പല രീതിയിലും ഈ SDPI വക്താവിനോട് ഒരുപാട് ചോദ്യങ്ങൾ, ഇത് മാത്രമൊന്നല്ല ഒരുപാട് ചോദ്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ അതിലൊക്കെ തന്നെ ഞങ്ങൾ ഒരു ബന്ധവുമില്ല, ഞങ്ങൾ ഒരു ബന്ധവുമില്ല എന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇവർ പ്രത്യേകിച്ച് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ, അതായത് ഈ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിന് ശേഷം ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നിരോധിച്ച് 2022 പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നത്. നിരോധിച്ചതിന് ശേഷം 2023 അറസ്റ്റിലായിട്ടുള്ള MK Faizy നടത്തിയിട്ടുള്ള ഒരു പ്രസംഗമുണ്ട്. ഞാനിതിവിടെ ഒന്ന് കൊടുക്കാം, നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ.
ഈ ജപ്തിയൊക്കെ കണ്ട് സന്തോഷിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകര് ഇന്ത്യ രാജ്യത്ത് ജീവിച്ചിരിക്കുന്ന കാലത്തോളം, അവരുടെ കൊക്കിൽ ജീവനുള്ള കാലത്തോളം ഈ ജപ്തിയുടെ പേരിൽ ഒരാളും വഴിയാധാരമാവില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്.
നിങ്ങൾ കേട്ടില്ലേ, mk ഫൈസിയുടെ പ്രസംഗമാണ്. അതായത് SDPIയുടെ ദേശീയ നേതാവ് അറസ്റ്റിലായിട്ടുള്ള ED arrest ചെയ്തിട്ടുള്ള mk Faizy പ്രസംഗിച്ചതാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് മനോരമയിൽ വന്നിട്ടുള്ള ഒരു വാർത്തയും ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ജപ്തി നേരിടുന്ന പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾക്ക് പിന്തുണ. കൊച്ചി, ജപ്തിയുടെ പേരിൽ ആരും വഴിയാധാരമാവില്ലെന്ന് SDPI ദേശീയ പ്രസിഡന്റ് mk Faizy. SDPI സംസ്ഥാന സമിതി സംഘടിപ്പിച്ച സംവരണ സമര പ്രഖ്യാപന സമ്മേളനത്തിലാണ് ജപ്തി നടപടികൾ നേരിടുന്ന പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾക്ക് പിന്തുണ പ്രഖ്യാപനം. ഉത്തരേന്ത്യയിൽ BJP സർക്കാരുകൾ നടപ്പാക്കുന്ന ബുൾഡോസർ രാജ് തന്നെയാണ് കോടതി ഉത്തരവിന്റെ മറവിൽ ഇടതു സർക്കാർ കേരളത്തിൽ നടപ്പാക്കുന്ന ജപ്തി നടപടികൾ, അദ്ദേഹം പറഞ്ഞു. ഇത് മനോരമയിൽ ഈ പ്രസംഗവുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തയാണ്. ഇത് പ്രസംഗിച്ചിട്ടുള്ളത് 2023-ലാണ്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിട്ടുള്ളത് 2022-ലാണ്. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയണം. എന്നിട്ട് ഇതിന്റെ വക്താക്കളാണ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളത്. ഇനി നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കൂ, SDPIയുടെ വക്താക്കള് എന്താണ് വിളിച്ചു പറയുന്നത്? പച്ച കള്ളമല്ലേ നമ്മുടെ കേരള പൊതുസമൂഹത്തിലേക്ക് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ED ഇത് ഞങ്ങളോട് രാഷ്ട്രീയ പകപോക്കുക അത്തരത്തിലാണ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് പോപ്പുലർ ഫ്രണ്ടുമായിട്ട് ഒരു ബന്ധവുമില്ലാതാ SDPI വക്താവ് വിളിച്ചു പറയാ. അതിനുശേഷം നമ്മള് ഈ പ്രസംഗങ്ങളൊക്കെ സോഷ്യൽ മീഡിയകളിലുണ്ട്. ഇത് 2023-ൽ mk Faizy പ്രസംഗിച്ചിട്ടുള്ളതാ. ഈ പ്രസംഗം നിങ്ങൾ കേട്ടില്ലേ? വളരെ വ്യക്തമായിട്ട് തന്നെ കേൾക്കാൻ സാധിച്ചില്ലേ സകല ആളുകൾക്കും? ഞങ്ങള് ഇവരുമായിട്ട്, അതായത് പോപ്പുലർ ഫ്രണ്ടിനെ ജപ്തി ചെയ്ത, അതായത് നമുക്കറിയാം പോപ്പുലർ ഫ്രണ്ടിന്റെ 126 നേതാക്കന്മാർക്കെതിരെ ജപ്തി നടപടികൾ ഉണ്ടായിരുന്നു. ആ ജപ്തി നടപടികൾ മുന്നോട്ട് പോകുന്ന സന്ദർഭത്തിലാണ് ഈ പ്രസംഗവുമായി ബന്ധപ്പെട്ട് ദേശീയ നേതാവ് രംഗത്തെത്തി. ജപ്തി ചെയ്ത ഒരാള് പോലും വഴിയാധാരമാവില്ല എന്ന്. അപ്പോ ഇവര് തമ്മില് ഒരു ബന്ധവുമില്ല എന്ന് ഈ വക്താക്കളൊക്കെ വിളിച്ചു പറയുന്നത് വിശ്വസിക്കാൻ കേരള പൊതുസമൂഹം എന്താ അത്രയും വിവരമില്ലാത്തവരാണ് എന്നാണോ ഇവർ കരുതുന്നത്? ദേശീയ നേതാവ് പറയുന്നു ഞങ്ങൾ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാർക്ക് പ്രൊട്ടക്ട് ചെയ്യും. ED raid നടത്തിയതിനു ശേഷം SDPI വക്താക്കള് ചാനൽ ചർച്ചയിൽ വന്നിരുന്നു പറയുന്നു ഞങ്ങൾക്ക് പോപ്പുലർ ഫ്രണ്ടുമായിട്ട് ഒരു ബന്ധവുമില്ലാന്ന്. കൃത്യമായിട്ട് ED മുന്നോട്ട് വെച്ചത് പോപ്പുലർ ഫ്രണ്ട് രാജ്യത്ത് ജിഹാദ് ഉണ്ടാക്കാൻ രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് SDPI എന്ന്. ഇത് വെറുതെ പറയുന്നതല്ല, നമുക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല കൃത്യമായിട്ട് ഈ ഒരു പ്രസംഗം കേൾക്കുമ്പോൾ ഈ SDPI popular ഫ്രണ്ടും തമ്മിലുള്ള ബന്ധം എത്രത്തോളം ഉണ്ട് എന്ന്. അപ്പൊ നമ്മുടെ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട അന്വേഷണ ഏജൻസി എത്രത്തോളം തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ടാവും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സാധാരണക്കാരായ നമുക്ക് പോലും ഇത് കൃത്യമായിട്ട് ഈ പ്രസംഗത്തിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് ഇവർ തമ്മിൽ എത്രത്തോളം വലിയ ബന്ധത്തിലാണ് മുന്നോട്ട് പോകുന്നത് എന്ന്. അപ്പൊ ED ഓരോ കാര്യങ്ങളും മുന്നോട്ട് വെക്കുന്നത് വളരെ കൃത്യമായ കാര്യങ്ങളാണ് എന്നുള്ളത് ഇത്തരം വിഷയങ്ങൾ ഇത്തരം ചാനൽ ചർച്ചകളിൽ നിന്ന് SDPIയുടെ വക്താക്കൾ തന്നെ വിളിച്ചു പറയുമ്പോൾ, അതിനുശേഷം ദേശീയ നേതാവിന്റെ പ്രസംഗം കേൾക്കുമ്പോൾ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലേ ED മുന്നോട്ട് വെച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളും? ഹവാല ഇടപാട്, SDPIയുടെ നേതാക്കന്മാരുടെ വിദേശ ബന്ധങ്ങള്, പണമിടപാടുകള്, അങ്ങനെ പോപ്പുലർ ഫ്രണ്ടുമായിട്ടുള്ള ബന്ധം, സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നതിൽ പോലും പോപ്പുലർ ഫ്രണ്ടിന്റെ കൃത്യമായ നിർദ്ദേശങ്ങള്, ഇതൊക്കെ തന്നെ ED മുന്നോട്ട് വെച്ചിട്ടുള്ളതാ. ഇനി ഏതൊക്കെ തരത്തിലുള്ള വിവരങ്ങളാണ് പുറത്തു വരാനുള്ളത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ SDPI നിരോധിക്കാനുള്ള ഒരുപാട് സാധ്യതകൾ തന്നെയാണ് നമ്മൾ മുന്നിൽ കണ്ടോണ്ടിരിക്കുന്നത്.